എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ശത്രുദോഷം മാറ്റുവാനുള്ള ഒരു ഒറ്റമൂലിയെക്കുറിച്ചാണ്. എത്ര കഠിനമായ ശത്രുദോഷമാണെങ്കിലും ഇതിൽ പറയുന്ന പോലെ ചെയ്തു കഴിഞ്ഞാൽ പൂർണ്ണ പരിഹാരമോ അല്ലെങ്കിൽ അതിൽ നിന്നും അല്പമെങ്കിലും ശാന്തിയോ കിട്ടുന്നതായി കണ്ടുവന്നിട്ടുണ്ട്. നമ്മൾ പൊതുവെ അനുഷ്ഠിക്കുന്ന എല്ലാ കർമ്മങ്ങൾക്കും ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിലെങ്കിലും ഫലം ഉണ്ടാവാറുണ്ട്. ഇന്നത്തെ തിരക്ക് പിടിച്ച ജീവിതത്തിൽ വളരെ എളുപ്പം ചെയ്യാവുന്ന ഒരു ഫലപ്രാപ്തി ഉണ്ടാകുന്നതുമായ ഒരു കർമ്മമാണിത്. ആദ്യമായി ഇതിന് വേണ്ടത് ആറ് വെറ്റില, അടക്ക, ഒരു രൂപ നാണയം, പിന്നെ ഒരു നുള്ളു പച്ചരിയുമാണ്. ആദ്യമായി സന്ധ്യാനേരത്ത് കുളിച്ച് ഈറനായി വെറ്റിലക്കെട്ടിൽ നിന്നും ആറ് വെറ്റില എടുത്തതിന് ശേഷം അതിൽ നാണയവും അടക്കയും പച്ചരിയും ഇട്ടതിന് ശേഷം അത് നന്നായി മടക്കി ഒരു നൂല് കൊണ്ട് ബന്ധിച്ച് കെട്ടിവെക്കേണ്ടതാണ്. എന്നിട്ട് കിടക്കാൻ നേരത്ത് കിഴക്കോട്ട് തിരിഞ്ഞ് നന്നായി പ്രാർത്ഥിച്ച് ഒമ്പത് തവണ തലയിൽ ഒഴിയുക. കിടക്കാൻ നേരത്ത് കിഴക്കോട്ട് തിരിഞ്ഞ് നന്നായി പ്രാർത്ഥിച്ച് കിടക്കയിൽ നമ്മുടെ മൂർധാവ് വരുന്ന ഭാഗത്ത്, അതായത് തലയണയുടെ അടിയിലല്ലാതെ തലയുടെ മുകൾ ഭാഗത്തായിട്ട് വെറ്റിലക്കെട്ട് സൂക്ഷ്മമായി വെക്കുക. ഉറക്കത്തിൽ നമ്മൾ തിരിഞ്ഞും മറിഞ്ഞും കിടക്കുമ്പോൾ വെറ്റിലക്കെട്ടിന് മുകളിൽ തലയാവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇങ്ങനെ ആറ് ദിവസം ചെയ്തതിന് ശേഷം ആറാമത്തെ നാൾ രാവിലെ ഉദയസമയത്ത് കുളിച്ച് ഈറനായി കിഴക്കോട്ട് നോക്കി ശത്രുദോഷ നിവാരണത്തിനായി നന്നായി പ്രാർത്ഥിച്ചതിന് ശേഷം സൂര്യന് സമർപ്പിക്കുന്നതായി സങ്കല്പിച്ച് അർപ്പിക്കുക. അതിനുശേഷം കയ്യിൽ അല്പം വെള്ളം കോരി ഓം സൂര്യായ നമ എന്ന് ജപിച്ചതിന് ശേഷം അർപ്പിക്കുക. തീർച്ചയായും ആറ് ദിവസത്തിന് ശേഷം ശത്രുദോഷത്തിൽ നിന്ന് മുക്തിയോ അല്ലെങ്കിൽ ശത്രുദോഷത്തിൻ്റെ കാഠിന്യം കുറഞ്ഞു വരുന്നതായി നമുക്ക് അനുഭവിക്കാൻ കഴിയും. വെറ്റില അർപ്പിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് വെറ്റില വീഴുന്ന സ്ഥലം മലിനമായ സ്ഥലമല്ല എന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്.